ശബരിമലയിലെ സ്വർണം കവർന്ന കേസിൽ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സർക്കാരും പാർട്ടിയും വിശ്വാസികൾക്കൊപ്പമാണ്. അത് വർഗീയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇഷ്ടമാകുന്നില്ല. സംസ്ഥാനത്താകെ സംഘർഷമുണ്ടാക്കാൻ UDF ബോധപൂർവമായ ശ്രമം നടത്തുകയാണെന്നും MV Govindan പറഞ്ഞു.
സംസ്ഥാനത്താകെ സംഘർഷമുണ്ടാക്കാൻ UDF ബോധപൂർവമായ ശ്രമം നടത്തുകയാണ്. ഇതിന്റെ ഉദാഹരണമാണ് പേരാമ്പ്രയിലുണ്ടായ അക്രമ സംഭവങ്ങൾ. ഒരു MPയുടെ തന്നെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്താണ് പോലീസിനെ ആക്രമിച്ചത്. ജനം ഇത് തിരിച്ചറിഞ്ഞതോടെയാണ് പോലീസാണ് ആക്രമിച്ചതെന്ന് കള്ളപ്രചാരവേല നടത്തുന്നതെന്ന് MV Govindan പറഞ്ഞു.
പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന നിലവരെ ഉണ്ടായി. അപ്പോൾ നേരത്തെ ആസൂത്രണം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് ബോംബുമായിട്ട് സ്ഫോടക വസ്തുക്കളുമായി കല്ല് ഉൾപ്പെടെയുള്ള എല്ലാം ശേഖരിച്ച് പോലീസിനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ UDFൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പുറത്ത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസ്സുകാർക്ക് നേരെ എറിഞ്ഞതാണ് എന്ന കള്ളപ്രചാരവേല യാതൊരു പ്രയാസവുമില്ലാതെ അടിച്ചുവിടുന്ന നില ഉണ്ടായത്.
ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. വിശ്വാസി സമൂഹത്തിനൊപ്പമാണ് ഇടതുമുന്നണിയും ഇടത് സർക്കാരുകളും എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ളത്. ശബരിമലയിൽ നഷ്ടപ്പെട്ടു പോയ സ്വർണം ഉൾപ്പെടെ തിരിച്ചുപിടിക്കാനാകും വിധമാണ് സർക്കാർ നടപടികൾ നീങ്ങുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും എല്ലാ കാലത്തും ഞങ്ങളുടെ പാർട്ടിയും എല്ലാ കാലത്തും വിശ്വാസി സമൂഹത്തിൻ്റെ ഒപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. അത് RSSകാർക്കും BJPക്കാർക്കും UDFകാർക്കും വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ നടക്കുന്ന മതവർഗീയവാദികൾക്കൊന്നും ഇഷ്ടമാവുന്നില്ല എന്നതിൻ്റെ പ്രതികരണങ്ങളാണിപ്പോൾ കേരളത്തിലും വ്യാപകമായ രീതിയിൽ ഈ ധ്രുവീകരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നവർ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ആരാണോ ഉത്തരവാദികൾ അവർക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു നഷ്ടവും ശബരിമലയിൽ അയ്യപ്പന് സംഭവിക്കാത്ത രീതിയിൽ തിരിച്ചു പിടിക്കാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചത്. മതവിദ്വേഷമുണ്ടാക്കാനാണ് ശ്രമം. ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് UDF നീക്കമെന്നും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ് അതിൻ്റെ ഭാഗത്തുള്ള വിമർശനം. അതവിടെ പരിഹരിക്കും. കേരളത്തിൽ അത് പരിഹരിക്കാൻ പ്രയാസമൊന്നുമില്ല. അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ്.
ആ പരിഹരിച്ച പ്രശ്നത്തിൻ്റെ മേലെയാണ് വീണ്ടും പ്രശ്നമുണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതാ കാര്യം. അത് വേറെ വേറെ ആരായി ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പം കണ്ടുപിടിക്കാനൊന്നും ഞാൻ പുറപ്പെട്ടിട്ടില്ല.
Newsdesk kannurvision.